ഇങ്ങനെ നമ്മൾ അടക്ക ക്വാളിറ്റി നോക്കുക കരീംക്ക.
ക്വാളിറ്റി പിന്നെ ക്വാളിറ്റി പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ പിന്നെ 3-4 ക്വാളിറ്റി ഉണ്ട്.
പറഞ്ഞേ, ഇത് ഒരു ക്വാളിറ്റി, ഇത് ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി ഇടാ, ഇത് സെക്കൻഡ് ക്വാളിറ്റി അല്ലേ?
ഇത് അത് ഫസ്റ്റ് ക്വാളിറ്റി. ആ
ആ, അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം അല്ലേ? ആ, കട്ടിങ്ങിന് മനസ്സിലാക്കാം.
കട്ടിങ്ങിൽ മനസ്സിലാക്കാം.
ടമ്പറാണ് ഇത് നോക്കുക, ടമ്പറ നോക്കുക.
ആ
ടമ്പർ കുറഞ്ഞത് സെക്കൻഡ് ക്വാളിറ്റി അല്ലേ?
സെക്കൻഡും ടെമ്പർ കൂടിയത് ഫസ്റ്റ്.
ഫസ്റ്റ് അല്ലേ? ആ, അങ്ങനെയാണ് നോക്കുക അല്ലേ? അത് സെക്കൻഡ്. ഞാൻ ഫസ്റ്റ് ഇതാകുമ്പോൾ ഇത് ടമ്പർ കൂടിയല്ലേ?
ആ ഫസ്റ്റ്.
ഫസ്റ്റ് ക്വാളിറ്റി. ടമ്പർ കൂടിയ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകും അല്ലേ?
ആ പൊടിഞ്ഞു പോയി.
പൊടിഞ്ഞു പോകും. ആടാ, അതാണ് ഇതിന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. നമ്മളെ മെഷീൻ കല്ല് പോലെ തന്നെ കരീംക്ക, മെഷീൻ കല്ലുണ്ടല്ലോ, ടമ്പർ കൂടിയത് പെട്ടെന്ന് പൊടിഞ്ഞു പോകും അല്ലേ?
അതെ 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 അതെ. ഇത് ഏറ്റവും നല്ല സാധാരണ നല്ല ഇപ്പോൾ കാസർഗോഡ് ഭാഗങ്ങളിൽ നല്ല പഴുത്ത് നല്ല പാകമായ അടക്കയാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്.
ആ ആ
ഈ പഴുത്ത് പാകമായ അടക്ക എടുത്തിട്ട് നമ്മൾ 45-50 ദിവസം നമ്മൾ പിന്നെ വെയിലിടും, നല്ല വെയിലിന്. ആ വെയിലിനിട്ടിട്ട് മഴയൊന്നും കൊള്ളാതെ വെയിലിനിട്ട് ഇട്ടിട്ടാണ് നമ്മൾ ഈ അടക്ക പിന്നെ ഇങ്ങനെ പൊളിച്ചെടുക്കുന്നത്.
രണ്ട് 750.
പൊടിച്ചെടുക്കണം അല്ലേ?
പൊളിച്ചെടുത്തിട്ട് അതിന് നല്ല സൈസ്, നല്ല
ആ
എത്ര കിട്ടുന്നത്?
പിന്നെ നല്ല കട്ടിങ്ങൊക്കെ നല്ല നല്ല സൗണ്ടിൽ, അതാണ് ഏറ്റവും നല്ല സാധനം.
ആ, ഫസ്റ്റ് ക്വാളിറ്റി
അതിന് ഇപ്രാവശ്യം പിന്നെ ഇപ്രാവശ്യം എത്ര റേറ്റ് ഉണ്ട്?
അവനും പൊട്ടുണ്ടാവും.
480.
ഇപ്രാവശ്യത്തെ ഏറ്റവും ബെസ്റ്റ് സാധനത്തിന് 480 രൂപ കാസർഗോഡ് മാർക്കറ്റിൽ ഇന്ന് സെയിലുണ്ട്.
കാസർഗോഡിൽ.
അല്ല ഇല്ലിയാസ് എത്ര
ആ, അതെ അതെ,
പർച്ചേസ് ഉണ്ട്.
ഇന്ന് പർച്ചേസ് ഉണ്ട്?
വാങ്ങണത് അവര് വാങ്ങണത്.
അവർ വാങ്ങുന്നുണ്ട്, അവർ വാങ്ങുന്നുണ്ട്.
ആ കാക്കാ, നിങ്ങളെ അടക്കാണ്ടാ? തോട്ടണ്ടാ?
ഇല്ല.
തോട്ടല്ല. ആ, നിങ്ങൾ അടക്ക കൊടുന്നിങ്ങട്
അവിടെ കൊട്ട വണ്ടി വണ്ടി.
കശുവണ്ടി
അണ്ടിയാ, കശുവണ്ടിയാണ് അല്ലേ?
കശുവണ്ടി കശുവണ്ടി.
ആ, ഓക്കെ ഓക്കെ.
ഇല്യാസ് എൻ്റെ സുഹൃത്താണ്.
ഇല്ല സുഹൃത്താ.
ഇല്യാസ് എൻ്റെ സുഹൃത്താണ്. പിന്നെ ഇവന് പിന്നെ ഞാനൊരു 1000 പിന്നെ കവുങ്ങും തൈ കൊടുത്തിട്ടുണ്ട്, നനയില്ലാതെ തന്നെ ഉണ്ടാക്കുന്ന കാസർഗോഡൻ കരക്കവുങ്ങ്.
ആ ആ ആ ആ, കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഇല്യാസിൻ്റെ ഒരു 1000 തൈ നട്ടിട്ടുണ്ട്.
ആ ആ ആ ആ,
നമുക്കിപ്പോൾ 2.5 വർഷമായതേ ഉള്ളൂ അല്ലേ? എത്ര സമയം? 2.5 വർഷമായി. 2.5 വർഷമായി.
എന്നാ നനക്കാതെ തന്നെ വളരുന്നുണ്ടോ?
2.5 വർഷം കൊണ്ട് തന്നെ നമുക്ക്
ഉഷാറാണ് അല്ലേ? ആ ആ ആ, കഴിച്ചിട്ടില്ലേ?
ഇപ്പം നമുക്കത് കായ്ച്ചു കിട്ടി. അവൻ നന വേണമെന്നില്ല.
ആ
ഇവനെന്നൊരു 10 ദിവസം ഒരു പ്രാവശ്യം ചെറിയ തോതിൽ നന കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
നന കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്നാലും പിന്നെ 10 ദിവസം ഒരു പ്രാവശ്യം നന കൊടുക്കുന്നുണ്ട്.
ആ
അത് ഇപ്രാവശ്യം ഒരു 10-100 എണ്ണം പിന്നെ 100 150 എണ്ണം ഇപ്പോൾ കായ്ച്ച് പൂക്കല വന്നു.
ആ,
ഇനിയിപ്പോൾ അടുത്ത വർഷം അടുത്ത സീസണൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നല്ല പിന്നെ എല്ലാം കായ്ച്ച് കിട്ടും.
50.
കായ്ച്ച് കിട്ടും.
കായ്ച്ചു കിട്ടും അല്ലേ? ആ ആ ആ, ഓക്കെ.
1 2 3 3.5.
നിങ്ങളെ പേരെന്താ? റസാഖ് അല്ലേ?
കർഷകനാണ്.
കർഷകനാ? അടക്കണ്ടോ? അടക്കണ്ട്. ആ, അപ്പൊ ഇങ്ങനെയാണ് നോക്കല്ലേ. അത് ടമ്പർ കൂടിയത് ഫസ്റ്റ് ക്വാളിറ്റി, ടമ്പർ കുറഞ്ഞത്
ആ
ആ
അല്ലേ?
സെക്കൻഡ് ക്വാളിറ്റി.
സെക്കൻഡ് ക്വാളിറ്റി.
ടമ്പർ കുറഞ്ഞത് സെക്കൻഡ്.
ഇതിലും ഉള്ളിൽ പൊട്ട എടുത്തത് ഇതിൻ്റെ അകത്ത് ഈ
എങ്ങനെ?
ഇത് നല്ല
വെള്ളുണ്ട്, ഇത് കറുപ്പ്.
ആ
അകം നല്ല ക്ലിയർ, നല്ല ഡ്രൈ ആയിട്ട് നല്ല ക്ലിയർ ഉള്ള സാധനമാണ് നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട് ഉപയോഗിക്കുന്നത്.
ഇതാണ് ഇതാണ് ഇതിൽ
ആ ആ ആ ആ,
പിന്നെ അതിൻ്റെ ഉള്ളിൽ പിന്നെ ഇത് ഉണങ്ങാതെ ചെറിയ ചെറിയ കേടൊക്കെ ഉണ്ടെങ്കിൽ സെക്കൻഡ് ക്വാളിറ്റിയിൽ പോകുന്നത്.
5000 കിട്ടിയില്ല.
ഓക്കെ. അത് പോട്ടെ കരീംക്ക, എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഈ അടക്ക ഇത്രയും
5000 കിട്ടിയില്ല.
തരാൻ.
ഇതിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാ ഇപ്പോ?
പുതിയ പുതിയ തലമുറകൾക്ക് അറിയില്ല, പഴയ ആളുകൾക്ക് അറിയുണ്ടാവും.
ഉപയോഗങ്ങൾ പിന്നെ ഇത് നോർത്തിലേക്കാണ് അധികം പോകുന്നത്, നോർത്തിലേക്കാണ് പോകുന്നത്.
ആ ആ
അത് ഇത് തമ്പ ഇത് തിന്നാൻ വേണ്ടിയാണ് ഉപയോഗം. എന്ത് ഇതിന്റെ ഉപയോഗം? എന്ത് പാക്ക് ആവശ്യത്തിന് വേണ്ടി.
തിന്നാൻ വേണ്ടി പാക്ക്.
ആ പാക്കന്നെ പിന്നെ
പിന്നെ വേറെ എന്തൊക്കെ പിന്നെ റോ പ്രോഡക്റ്റ്സ് ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ.
ആ മെയിനായിട്ട് പാക്കന്നെ.
എന്നാലും പിന്നെ കൂടുതലായിട്ട് പോകുന്നത് പിന്നെ പാക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് പോകുന്നത്.
ആ നോർത്തേക്കാണല്ലേ കൂടുതലും പോവാ
എന്തൊക്കെയോ ഉപയോഗം നടക്കുന്നുണ്ട്, ഇല്ലാന്നല്ല.
നോർത്തിലേക്ക് വന്ന.
അല്ലേ? ആ ഇപ്പൊ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നല്ല മാർക്കറ്റ് ഉള്ളത് കാസർഗോഡ് ജില്ലയിലല്ലേ?
കാസർഗോഡാണ് ഈ അടക്കൻ്റെ മെയിൻ ഏരിയ. കാസർഗോഡാണ്.
കാസർഗോഡാണ്.
കാസർഗോഡും മംഗലാപുരം ഭാഗത്താണ് ഇതിൻ്റെ ഏറ്റവും നല്ല സെയിൽ നടക്കുന്നത്.
ആ ആ ആ ആ ആ
നല്ല ടോപ്പ് റേറ്റ് കിട്ടുന്ന സ്ഥലം കാസർഗോഡാണ്. ഈ സെക്കൻഡ് ക്വാളിറ്റിക്ക് എന്ത് റേറ്റ് ഉണ്ട് ഇല്ല?
കാസർഗോഡല്ലേ?
സെക്കൻഡ് ക്വാളിറ്റിക്ക്
ഇന്ന് സെക്കൻഡ് ക്വാളിറ്റി 460,
460 രൂപ സെക്കൻഡ് ക്വാളിറ്റി
460 സെക്കൻഡ് ക്വാളിറ്റിക്ക്. ആ
ഫസ്റ്റിന് 480.
കാസർഗോഡ്.
450 ഫസ്റ്റ് ക്വാളിറ്റിക്ക് അല്ലേ? ആ ഇതിൽ നമ്മളിനി ഒന്ന് തിരയില്ലേ? സാധാരണ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കേടുള്ളതും കേടില്ലാത്തതും വെവ്വേറാക്കൂലേ?
ആ, അത് മൂന്ന് ക്വാളിറ്റി ഉണ്ടാവും.
ആ അതിന് വേറെ ക്വാളിറ്റിയോ?
ഇത് ഫസ്റ്റ് ക്വാളിറ്റി അടക്കം.
ആ
ഇതിന്റെ പട്ടൂറാണ് സെക്കൻഡ് ക്വാളിറ്റി.
ആ ആ
അതിന്റെ തേർഡ് ചെപ്പ് കൊട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചപ്പ്. ആ ആ ആ ആ
അതിന്റെ കരികൊട്ട് ക്വാളിറ്റി.
ഓക്കെ.
ഇപ്പോൾ ഇന്നിപ്പോൾ പിന്നെ ഡേറ്റ് പിന്നെ മെയ് മാസം 8-ാം തീയതി 2025.
ആ
ഈ 2025 മെയ് മാസം 8-ാം തീയതി ഇന്ന് കാസർഗോഡ് മാർക്കറ്റിൽ പിന്നെ ഇപ്രാവശ്യത്തെ അടക്കക്ക് എത്ര റേറ്റ് ഇല്ലാസേ?
480.
450 ഫസ്റ്റ് ക്വാളിറ്റി.
480 രൂപ ഇന്ന് മാർക്കറ്റ്. ഇനിയിപ്പോൾ ഈ വർഷത്തെ അടക്ക ഇപ്പം ഈ കഴിഞ്ഞ ഈ സീസണിലെ,
ഈ വർഷത്തെ അടക്കം
ആ
ഇനിയിപ്പോൾ കഴിഞ്ഞ സീസണിലെ സാധനം വരികയാണെങ്കിൽ എത്ര റേറ്റ് ഉണ്ട് ഇല്ലാസ്?
520, 520.
520. അതിന് മുമ്പത്തെ വർഷത്തെ ആണെങ്കിൽ
ആ, 530, 35, 15 ഉറുപ്പ്യൻ്റെ വ്യത്യാസം.
535, 530. കഴിഞ്ഞ സീസണിലാണെങ്കിൽ 520 രൂപ.
20.
അങ്ങനെ കാസർഗോഡ് നിലവിൽ ഇന്ന് മാർക്കറ്റ് ഈ 8-ാം തീയതി മെയ് മാസം 2025-ല് ഇന്നത്തെ റേറ്റാണ് ഇപ്പോൾ ഈ പറയുന്നത്.
ആ ആ
കാസർഗോഡ് ഇന്ന് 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 ഈ റേറ്റിന് അവർ പർച്ചേസ് ചെയ്യുന്നുണ്ട്, സാധനം പർച്ചേസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.